Hi guys, welcome to Kutty1story. പരിഹരിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ വഷളാകുന്ന സംഘർഷങ്ങൾ. ചരിത്രത്തിൽ പലസ്തീൻ പിന്നെ ഇസ്രായേലും. പരിഹരിക്കാൻ ശ്രമം നടക്കുമ്പോഴൊക്കെ വഷളായിക്കൊണ്ടിരിക്കുന്ന സംഘർഷ മേഖലയാണ് ഇസ്രായേലും ഗാസ സ്ട്രിപ്പും വെസ്റ്റ് ബാങ്കുമൊക്കെ അടങ്ങുന്ന പശ്ചിമേഷ്യൻ മേഖല. ജോർദാൻ നദിക്കും മെഡിറ്ററേനിയൻ കടലിനുമിടയിലുള്ള ഈ മേഖല ചരിത്രത്തിൽ പലസ്തീൻ എന്നാണ് അറിയപ്പെട്ടത്. ലോകമഹായുദ്ധങ്ങളും അന്നത്തെ ലോകശക്തികളുടെ ഇടപെടലുമാണ് ആ പഴയ പലസ്തീനെ വിഭജിച്ച് ഇന്നു കാണുന്ന ഇസ്രായേലും പിന്നെ പലസ്തീൻ എന്നറിയപ്പെടുന്ന വെസ്റ്റ് ബാങ്കും ഗാസ സ്ട്രിപ്പുമൊക്കെയാക്കി മാറ്റിയത്. ആധുനിക ചരിത്രത്തിൽ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന പഴയ പലസ്തീൻ ഭൂരിപക്ഷം മുസ്ലിങ്ങളും 10 ശതമാനത്തോളം ക്രിസ്ത്യാനികളും 2-ഓ 3-ഓ ശതമാനം മാത്രം ജൂതന്മാരുമുള്ള മേഖലയായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഓട്ടോമാൻ സാമ്രാജ്യത്തെ തകർക്കാൻ മതനേതാക്കളുമായി ബ്രിട്ടീഷുകാർ നടത്തിയ ചർച്ചകളും ഉടമ്പടികളുമാണ് ഇനിയും പരിഹരിക്കാത്ത സംഘർഷത്തെ പുതിയ പാതയിലേക്ക് നയിച്ചത്. ഓട്ടോമാൻ തകർക്കാൻ കൂട്ടുനിന്നാൽ പലസ്തീനിൽ ജൂതർക്ക് സ്വന്തമായി ഒരു രാജ്യം നൽകാമെന്ന് ബ്രിട്ടൻ വാക്കു നൽകിയിരുന്നു. ഇതുപോലെ തന്നെ പലസ്തീനെ വിഭജിച്ച് നൽകാമെന്ന് അറബ് അധികാര കേന്ദ്രങ്ങൾക്കും ഫ്രഞ്ചുകാർക്കും അവർ ഒരേ സമയം വാക്കു നൽകി. ബ്രിട്ടീഷ് കോളനിയായ പലസ്തീൻ മേഖലയിൽ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഭിന്നിപ്പിച്ച് ഭരിക്കാനും അവർ തുടങ്ങി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 1947-ൽ ഐക്യരാഷ്ട്രസഭ ഇടപെട്ട് പലസ്തീനെ വിഭജിക്കാൻ കൊണ്ടുവന്ന ഫോർമുലയാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. പലസ്തീനെ വിഭജിച്ച് ഒരു പ്രദേശത്തെ ജൂതപ്രദേശമാക്കുകയും മറ്റു ചില പ്രദേശങ്ങളെ പലസ്തീനാക്കി മാറ്റുകയും ജെറുസലേമിനെ അന്താരാഷ്ട്ര നഗരമാക്കി പരിപാലിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ആ ഫോർമുല. ജൂതർക്ക് ഒന്നിച്ചു കിടക്കുന്ന പ്രദേശമാണ് ലഭിക്കുകയാണെങ്കിൽ പലസ്തീൻ പലയിടത്തായി ചിതറിക്കിടക്കുന്ന വെസ്റ്റ് ബാങ്കും ഗാസ സ്ട്രിപ്പുമൊക്കെയായിരുന്നു ലഭിക്കുക. ജൂതർക്ക് ഈ ആശയത്തോട് താൽപ്പര്യമായിരുന്നു. എന്നാൽ പലസ്തീൻ അനുകൂല കേന്ദ്രങ്ങൾ അതിനെ എതിർത്തു. പരമ്പരാഗതമായി തങ്ങളുടേതെന്ന് കരുതപ്പെടുന്ന രാജ്യത്തു നിന്ന് തങ്ങൾ വിഭജിച്ചു നിൽക്കേണ്ടി വരുന്നു എന്ന തോന്നൽ അവരിലുണ്ടായി. ജെറുസലേം എന്ന പ്രദേശം ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ പ്രധാനമായ സ്ഥലമാണ്. അതുകൊണ്ടായിരുന്നു UN അങ്ങനെയൊരു ആശയം കൊണ്ടുവന്നത്. ജെറുസലേമിന് ചുറ്റുമാണ് ജൂതന്മാരുണ്ടായിരുന്നത്. പല കാലഘട്ടങ്ങളിലായി ലോകത്തിലെ പല ഭാഗങ്ങളിലേക്ക് കുടിയേറിയിരുന്ന ജൂതരെ ഒന്നിച്ചു ചേർക്കാനും ഒരു കുടക്കീഴിൽ ഒരു രാഷ്ട്രത്തിന് കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ സയണിസ്റ്റ് മൂവ്മെന്റ് ഉണ്ടായി. 1920-കളിലും 1940-കളിലും പലസ്തീനിലേക്കുള്ള ജൂത കുടിയേറ്റക്കാരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. ഹിറ്റ്ലർ ജൂതരെ തിരഞ്ഞുപിടിച്ച് കൂട്ടക്കുരുതി നടത്തിയത് മുതൽ യൂറോപ്പിലും മറ്റുമുണ്ടായ പല പ്രതിസന്ധികളും ജൂതരെ പല പ്രതിസന്ധികളും ജൂതരെ അവരുടെ വാഗ്ദത്ത ഭൂമിയായ ജെറുസലേമിലേക്ക് ആകർഷിച്ചു. അവർ അവിടേക്ക് കുടിയേറി. അങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭയുടെ ഫോർമുലയുടെ ചുവടുപിടിച്ച് 1948-ൽ ഇസ്രായേൽ എന്ന രാജ്യമുണ്ടാക്കുന്നത്. അവിടെ ജൂതന്മാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നു. കുടിയേറ്റം നിർബന്ധം തുടർന്നു. രാഷ്ട്രീയപരമായി ഇസ്രായേൽ കരുത്തരായി. ഇസ്രായേൽ കരുത്തരാകുമ്പോൾ ജോർദാൻ നദിക്കരയിലെ വെസ്റ്റ് ബാങ്കിലും മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് മാറിക്കിടക്കുന്ന ഗാസ സ്ട്രിപ്പിലുമൊക്കെയായി വിഭജിച്ചു കിടന്ന ഫലസ്തീനികൾ ദുർബലരായി. ഇസ്രായേൽ എന്ന രാജ്യം രൂപീകരിച്ചതിനോട് യോജിപ്പില്ലാത്ത അവരുടെ ഇടയിൽ തീവ്രവാദ ഗ്രൂപ്പുകളുണ്ടായി. സംഘർഷം നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. ലോകശക്തികളുമായി അടുത്ത ബന്ധം പുലർത്തിയ ഇസ്രായേൽ സായുധരായി. രഹസ്യാന്വേഷണ രംഗത്തുൾപ്പെടെ മുൻനിരക്കാരുമായി. ഇത് അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിലുള്ള വലിയ സംഘർഷങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. പിന്നീട് യുദ്ധങ്ങൾ നിരവധിയുണ്ടായി. ഒന്നാം അറബ് ഇസ്രായേലി യുദ്ധം 1949-ലാണ് നടന്നത്. ഇസ്രായേലിന്റെ വിജയത്തോടെയാണ് യുദ്ധം അവസാനിച്ചത്. യുദ്ധത്തിന് പിന്നാലെ 7,50,000-ത്തിലധികം ഫലസ്തീനികൾ സ്വന്തം നാടും വിട്ട് പലായനം ചെയ്യേണ്ടി വന്നു. തുടർന്ന് Israel West Bank, Gaza Strip എന്നിങ്ങനെ പ്രദേശം മൂന്ന് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. തുടർന്നുള്ള വർഷങ്ങളിൽ ആ പ്രദേശത്ത് ഇസ്രായേൽ, ഈജിപ്ത്, ജോർദാൻ, സിറിയ എന്നീ രാഷ്ട്രങ്ങൾക്കിടയിൽ ചെറുതും വലുതുമായ സംഘർഷങ്ങൾ തുടർക്കഥയായി. 1967-ൽ ജൂണിൽ ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിൽ വലിയൊരു യുദ്ധം നടന്നു. ജൂൺ 5 മുതൽ 10 വരെ നീണ്ടുനിന്ന ഈ യുദ്ധം സിക്സ് ഡേ വാർ എന്നാണ് അറിയപ്പെടുന്നത്. Egyptian president Abdul Gamal Nasser നടത്തിയ തുടർച്ചയായുള്ള പ്രകോപനങ്ങളിലും സൈനിക വിന്യാസങ്ങളിലും ആശങ്കയിലായ ഇസ്രായേൽ ഈജിപ്തിനെയും സിറിയയെയും ആക്രമിച്ചതിലൂടെയാണ് യുദ്ധം ആരംഭിച്ചത്. യുദ്ധത്തിനു ശേഷം തന്ത്രപ്രധാനമായ ചില പ്രധാനപ്പെട്ട പ്രദേശങ്ങളുടെ നിയന്ത്രണം ഇസ്രായേലിന്റെ കീഴിലായി. ഈജിപ്തിൽ നിന്ന് സിനായി പെനിൻസുലയും ഗാസ മുനമ്പും പിന്നെ ജോർദാനിൽ നിന്ന് വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും സിറിയയിൽ നിന്ന് ഗോലാൻ ഹൈറ്റ്സും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായി. 6 വർഷത്തിനു ശേഷം 1973-ലായിരുന്നു യോം കിപ്പർ യുദ്ധം. അന്ന് ഈജിപ്തും സിറിയയും സംയുക്തമായി ഇസ്രായേലിനെ ആക്രമിച്ച് തങ്ങൾക്ക് നഷ്ടപ്പെട്ട ഭൂമി തിരികെ പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ യുദ്ധം കൊണ്ട് നിലവിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. 1979-ൽ വെടിനിർത്തലുകൾക്കും സമാധാനം സ്ഥാപിക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾക്കു ശേഷം ഈജിപ്തിന്റെയും ഇസ്രായേലിന്റെയും പ്രതിനിധികൾ ക്യാമ്പ് ഡേവിഡ് കരാർ എന്ന പേരിൽ ഒരു സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. 30 വർഷമായി തുടർന്നു വന്നിരുന്ന ഈജിപ്തും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് അറുതി വരുത്താനായിരുന്നു ഈ ഉടമ്പടി.
ക്യാമ്പ് ഡേവിഡ് ഉടമ്പടികൾ ഇസ്രായേലും അയൽക്കാരുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തിയെങ്കിലും ഒരു വലിയ പ്രശ്നം അപ്പോഴും ബാക്കിയായിരുന്നു. ഫലസ്തീൻ ജനതയ്ക്ക് അവരുടേതായ സർക്കാരുണ്ടാക്കാനും അവരുടേതായ തീരുമാനങ്ങളെടുക്കാനുള്ള അവകാശങ്ങൾ വേണ്ടിയുള്ള മുറവിളിയും ആവശ്യങ്ങളും അപ്പോഴും പരിഹരിക്കപ്പെട്ടിരുന്നില്ല. 1987-ൽ വെസ്റ്റ് ബാങ്കിലും ഗാസ മുനമ്പിലും താമസിച്ചിരുന്ന ഫലസ്തീനികൾ ഇസ്രായേൽ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. ഇത് ആദ്യ ഇൻതിഫാദ എന്നാണ് അറിയപ്പെടുന്നത്. വെസ്റ്റ് ബാങ്കിലെയും ഗാസ മുനമ്പിലെയും ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ ഫലസ്തീൻ പ്രക്ഷോഭത്തിനെയാണ് ഇൻതിഫാദ എന്ന് പറയുന്നത്. ആദ്യത്തെ ഇൻതിഫാദ 1987 മുതൽ 1993 വരെ നീണ്ടുനിന്നു. 1993-ൽ ഓസ്ലോ I ഉടമ്പടി എന്ന പേരിൽ മറ്റൊരു ഉടമ്പടി രൂപം കൊണ്ടു. വെസ്റ്റ് ബാങ്കിലും ഗാസയിലും താമസിക്കുന്ന ഫലസ്തീനികൾക്ക് സ്വയം ഭരണാവകാശം നൽകി പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങളുടെ ഫലമായിരുന്നു ഈ ഉടമ്പടി. 1995-ൽ ഓസ്ലോ 2 കരാർ എന്ന പേരിലും മറ്റൊരു ഉടമ്പടി ഉണ്ടായി. വെസ്റ്റ് ബാങ്കിലെ 6 നഗരങ്ങളിൽ നിന്ന് 450 പട്ടണങ്ങളിൽ നിന്നും ഇസ്രായേലിനെ പൂർണ്ണമായി പിൻവലിക്കാൻ നിർബന്ധിതരാക്കുന്ന വ്യവസ്ഥകൾ കൂടി ചേർത്ത് ഓസ്ലോ 1 ഉടമ്പടി വിപുലീകരിച്ചു കൊണ്ടുള്ളതായിരുന്നു ഓസ്ലോ 2 ഉടമ്പടി. വെസ്റ്റ് ബാങ്കിന്റെ മേലുള്ള ഇസ്രായേലിന്റെ നിയന്ത്രണത്തിൽ അസ്വസ്ഥരായ ഫലസ്തീനികൾ 2000-ൽ കൂടുതൽ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തി. അതോടുകൂടി സമാധാനം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ മുരടിച്ചു തുടങ്ങി. ഈ പ്രശ്നങ്ങൾ രണ്ടാം ഇൻതിഫാദയിലേക്ക് നയിച്ചു. ഈ പ്രതിഷേധങ്ങൾ 2005 വരെ തുടർന്നു. ഈ പ്രതിഷേധത്തിന് മറുപടിയായി 2002-ൽ വെസ്റ്റ് ബാങ്കിന് ചുറ്റും ഒരു വലിയ മതിൽ പണിയാൻ ഇസ്രായേൽ സർക്കാർ തീരുമാനിച്ചു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും ഇതിനെ എതിർത്തിട്ടും ഇസ്രായേൽ നടപടിയുമായി മുന്നോട്ടു പോയി. ഇരുപക്ഷത്തെയും വേർതിരിക്കാനും ആക്രമണങ്ങൾ തടയാനും ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു ഇസ്രായേലിന്റെ ഈ നടപടി. എന്നാൽ ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. 2013-ൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലും പലസ്തീൻ അതോറിറ്റിയും തമ്മിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ശ്രമിച്ചിരുന്നു. ഇരുവിഭാഗവും സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. എന്നാൽ 2014-ൽ ഫലസ്തീൻ അതോറിറ്റിയുടെ ഭരണകക്ഷിയായ ഫതഹ് അവരുടെ എതിരാളികളായ ഹമാസുമായി ചേർന്ന് സഖ്യമുണ്ടാക്കിയതിനാൽ ഈ സമാധാന ചർച്ചകൾ നിർത്തിവെക്കുകയായിരുന്നു. 1987-ൽ നടന്ന ആദ്യത്തെ ഇൻതിഫാദയ്ക്ക് ശേഷം ആരംഭിച്ച ഫലസ്തീൻ പൊളിറ്റിക്കൽ ഗ്രൂപ്പാണ് ഹമാസ്. ഫലസ്തീനിലെ ശക്തമായ രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലൊന്നായിരുന്നു ഹമാസ്. 1997-ൽ അമേരിക്ക ഹമാസിനെ ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു.
ഹമാസ് കരുത്താർജിച്ചതോടെയാണ് പശ്ചിമേഷ്യൻ പ്രശ്നം കൂടുതൽ രക്തരൂക്ഷിതമായത്. ഈജിപ്ഷ്യൻ മുസ്ലിം ബ്രദർഹുഡിന്റെ ഒരു വിഭാഗമായി 1987-ൽ അഹമ്മദ് യാസീനും അബ്ദുൽ അസീസ് അൽ റാൻഡിസിയും ചേർന്നാണ് ഈ സംഘടന സ്ഥാപിച്ചത്. ഹമാസ് എന്നാൽ ഹരക്കത്തുൽ മുഖാവമ അൽ ഇസ്ലാമിയ, ഇതിന്റെ അർത്ഥം ഇസ്ലാമിക പ്രതിരോധ പ്രസ്ഥാനം എന്നാണ്. ഫലസ്തീനെ മോചിപ്പിക്കുകയും ഇസ്രായേൽ, വെസ്റ്റ് ബാങ്ക്, ഗാസ മുനമ്പ് എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശത്ത് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കുകയാണെന്ന് 1988-ൽ ഹമാസ് ചാർട്ടറിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നീട് 1967-ന് മുമ്പുള്ള അതിർത്തികളിലേക്ക് ഇസ്രായേൽ പിൻവാങ്ങുകയും നഷ്ടപരിഹാരം നൽകുകയും ഫലസ്തീൻ അഭയാർത്ഥികളെ തിരികെ പോകാൻ അനുവദിക്കുകയും ചെയ്താൽ ഒരു സന്ധിക്ക് തയ്യാറാണെന്നും സംഘം പറഞ്ഞിരുന്നു. എന്നാൽ ഹമാസിന്റെ അവകാശവാദങ്ങളെ തള്ളിക്കളയുകയും ലോകത്തെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. 2018-ൽ ഗാസ മുനമ്പിലെ പലസ്തീനികൾ ഗാസയുടെയും ഇസ്രായേലിന്റെയും അതിർത്തിക്ക് സമീപം ശക്തമായ പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. ഈ പ്രതിഷേധങ്ങൾ മാർച്ചിൽ ആരംഭിച്ച് മെയ് വരെ തുടർന്നു. പ്രതിഷേധക്കാരിൽ ഭൂരിഭാഗവും സമാധാനപരമായി സമരം ചെയ്തെങ്കിലും ചിലർ അതിർത്തിയിലെ വേലികൾ തകർക്കുകയും ഇസ്രായേലി സൈനികർക്ക് നേരെ കല്ലുകളും മറ്റും എറിയാൻ ശ്രമിക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകളനുസരിച്ച് ഈ പ്രതിഷേധത്തിനിടെ 183 പ്രതിഷേധക്കാർ കൊല്ലപ്പെടുകയും 6000-ത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2022-ൽ ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള സംഘർഷങ്ങളിൽ 2015-ന് ശേഷമുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഞെട്ടിക്കുന്ന കണക്കുകളാണ്. 2023-ലും ഇത് കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസ് നടത്തിയ മിസൈൽ ആക്രമണത്തോടെ കാര്യങ്ങൾ യുദ്ധത്തിലേക്ക് നീങ്ങിയ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഹമാസിനെതിരായ ശക്തമായ പ്രത്യാക്രമണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഹമാസ് പ്രവർത്തകർ ഇസ്രായേൽ സൈനികരെ ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പ്രചരിക്കുന്നുണ്ട്. 5000-ത്തിലേറെ റോക്കറ്റുകളാണ് ഹമാസ് ഇസ്രായേലിനു നേരെ തൊടുത്തുവിട്ടത്. ഇസ്രായേൽ ഹമാസ് പോരാട്ടം രൂക്ഷമായി തുടരുന്നതിനിടെ OIC, Organisation of Islamic Cooperation രാജ്യങ്ങളുടെ അടിയന്തര യോഗം വിളിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ വഷളായാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്ന് ഉറപ്പാണ്. സംഘർഷത്തിന് അറുതി വരുത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഭയവും രാജ്യങ്ങൾക്കുണ്ട്. ഇത് തങ്ങളുടെ 9-11 ആണെന്ന് ഇസ്രായേലിന്റെ പ്രതികരണം. 9-ൽ 11 ആണെന്ന് ഇസ്രായേലിന്റെ പ്രതികരണം. യുദ്ധം തുടങ്ങിയത് തങ്ങളല്ലെന്നും എന്നാൽ അവസാനിപ്പിക്കുന്നത് ഇസ്രായേൽ ആയിരിക്കുമെന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്.
വിനാശകരമായ ഒരു വലിയ യുദ്ധത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് വ്യക്തമാക്കുകയാണ് ഇതിലൂടെ ഇസ്രായേൽ. ഹമാസ് സംഘടനയിലെ മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കുമെന്ന ഭീഷണിയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിയിട്ടുണ്ട്. 1973-ലെ യോം കിപ്പൂർ യുദ്ധത്തിനു ശേഷം പശ്ചിമേഷ്യ സാക്ഷ്യം വഹിക്കുന്ന രക്തരൂക്ഷിതമായ പോരാട്ടമാണ് ഗാസയിലേത്.